ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നമ്മളിവിടെ സുഖമൊക്കെ ആയിട്ട് ഇരിക്കണ കേട്ടോ, അൽഹംദുലില്ലാ അങ്ങനെ പോണു. അപ്പം അസുഖങ്ങളൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥന കൂടെ ഉണ്ട്, നിങ്ങളൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം മേലക്കാണ് കയറിട്ടോ ടെറസിൻ്റെ മോളൊന്ന് വൃത്തിയാക്കാൻ. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ വീട് വന്ന് നോക്കണുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ നിറഞ്ഞാൽ താഴേക്ക് ചുമർക്കൊക്കെ വെള്ളം ഇങ്ങനെ ഇറങ്ങുമ്പോഴേ, നീരൊലിച്ചിറങ്ങുമ്പോഴേ അവർക്ക് എന്തൊക്കെയോ ഒരു സംശയം കേട്ടോ. അപ്പം നമ്മൾ ആ കുഴലുകളൊക്കെ ഉണ്ടല്ലോ വെള്ളം ചാടണേ ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക്, അപ്പം അതൊക്കെ അടഞ്ഞിട്ടുണ്ട് ഇല വന്നിക്കാണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മുകളിൽ കയറി നമ്മളിതൊക്കെ നന്നാക്കലുണ്ട്. ഈ മഴയാവുമ്പോഴേ നമുക്ക് ബുദ്ധിമുട്ടാണ്, പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ ഓലയും കൊണ്ടൊന്നും കയറാൻ പറ്റൂല. അപ്പം ഇന്ന് മിന്നും പൊന്നുവാണെങ്കിൽ ഭയങ്കര കരച്ചിൽ കേട്ടോ. നമ്മളെ ബെൽത്താൽ തന്നെ നടക്കുക, നമ്മളിങ്ങനെ ഒക്കത്തിട്ട് ഇങ്ങനെ നടക്കണം, ഇന്ന ഒരു പണിക്കും അയക്കണില്ല. അപ്പം നേരം വെളുത്തപ്പം തുടങ്ങിയാണ് അവരെ ഇങ്ങനെ എടുത്ത് നടക്കൽ കേട്ടോ. ഋതു പറഞ്ഞു ഞാനും കൂടി തരാം, നിങ്ങൾ ഒറ്റക്ക് പോണ്ടമ്മ പറഞ്ഞു. ഒന്നാമ അവിടെയൊക്കെ നല്ല വഴുക്കലുണ്ട്, ഓനാണെങ്കിൽ ഭയങ്കര ബേജാറാണ്, നിങ്ങൾ വീണ് പോകുമ്മാ പറഞ്ഞുകാണ്ട്, നിങ്ങൾ വീണാ ഒക്കെ കഥകളൊക്കെ ഇവിടെ അവസാനിക്കുമ്മാ എന്നിങ്ങനെ പറയുന്നുണ്ട് വീഡിയോസ്. ഓൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ അവിടെ ആ ഓട്ടല്ല ഭാഗമൊക്കെ ഒന്നേ ഒന്നാണ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആ വെള്ളമൊക്കെ അന്ന് അങ്ങോട്ട് പോയിക്കോളും. അപ്പം ഇന്നലെയൊക്കെ കച്ചവടക്കാരൊക്കെ വന്നിട്ട് ആ മേലൊന്നാണ് കയറി നോക്കുമ്പോഴേ ഓൽക്കൊരു വൃത്തികേടായിട്ട് തോന്നുക, വെള്ളം ഇങ്ങനെ നിറഞ്ഞു നോക്കുമ്പോഴേ. പിന്നെ കാണുന്നവരാണെങ്കിൽ അവരിങ്ങനെ ചീത്ത പറയും ചെയ്യും കേട്ടോ, നിങ്ങളിതിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ താഴേക്ക് വെള്ളം ഇറങ്ങൂലേ, ടെറസിന് കേടാണ് എന്ന് പറഞ്ഞുകാണ്ട്. പിന്നെ ആ ചുമരുമേലൊക്കെ നീരിങ്ങനെ ഒലിച്ചിറങ്ങുകയല്ലേ. അപ്പം നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പം അതാക്കണ ഇവിടെയൊക്കെ ഒന്നാണ് വൃത്തിയാക്കിയിടട്ടെ, കാക്കൂനെ കാത്തിക്കാൻ പറ്റൂല. കാക്കൂനെ കാത്തുനിന്നാ പിന്നെ കാക്കു പണി കഴിഞ്ഞ് കൊയങ്ങി വരുന്ന ടൈമിലൊക്കെ ഈ പണി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കാക്കൂന് ഒക്കെപ്പാടൊരു ഈറയായിരിക്കും. അപ്പോൾ ഓല് കൊയങ്ങി വരുന്ന ടൈമല്ലേ, നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മളും ചെയ്യാന്ന് കരുതി. ഇപ്പം റിതുവൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ, അപ്പം ഓനും തന്നെ കൂടി തരും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. നമ്മളെന്തെങ്കിലും ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പം ഉച്ചക്ക് വലിയ വിശേഷങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, സാധാ ചോറും മുരിങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പം എന്നാൽ ഇനി ഓൾക്ക് വൈകുന്നേരം എന്തെങ്കിലും ചായക്കടി എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിക്കാണ്ടേ അപ്പോൾ ഓല് ഇതിനൊക്കെ കൂടി തരും. അപ്പോൾ നോക്കുമ്പോൾ മഴ വരുന്നുണ്ട്, നല്ല മഴയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചാൽ മഴയാണെങ്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
അപ്പം എന്തൊരു പരിപാടിക്ക് ഒരുങ്ങിയാലും തന്നെ മഴ പെയ്യും. അപ്പം നമ്മൾ നേരത്തെ ഒരുങ്ങിയാലും അപ്പം മഴ പെയ്യും. അപ്പം ഇതിനായിട്ട് ഒരുങ്ങിയാലും മഴ പെയ്യും. അപ്പം എന്തായാലും അതാണ് മുഴുവനാക്കട്ടെ എന്ന് കരുതിക്കാണ്ട് ഞാൻ മഴ ചെയ്തപ്പോഴാണ് ഓടിട്ടോ. എനിക്കിനി വേറെ പെയ്യാതാവും കരുതിക്കാണ്ട് റിതുവിനെ കുറേ വിളിച്ചു. പിന്നെ നല്ലോണം പെയ്തപ്പോൾ ഓനും അങ്ങോട്ട് ഓടിട്ടോ. ഇനി ഏതായാലും മഴയൊക്കെ ചോരട്ടെ, നല്ല മഴ പെയ്യുന്നുണ്ട്, എന്നിട്ട് ബാക്കിയെല്ലാം കൂടി അങ്ങോട്ട് വൃത്തിയാക്കാമെന്ന് കരുതിക്കാണ്ട് ഏതായാലും മിന്നും പൊന്നും കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഷെയ്മോള് താഴെന്ന് വിളിക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴേക്കൊന്ന് ഇറങ്ങി പോയി നോക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ, എന്ന് അടിച്ചോരിയാലും ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. താഴേക്കൊന്ന് പോയോക്കട്ടെ, കുട്ടികൾ നല്ല കരച്ചിലാണ്. അപ്പം ഇതാക്കണ സ്റ്റെപ്പ് ഇറങ്ങിയാണ്ട് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. മിന്നും പൊന്നും കണ്ടോ, നല്ല കരച്ചിലായിരുന്നു. ഒന്ന് നേരം വെളുത്തപ്പോഴേ ഇങ്ങനെ തന്നെ കേട്ടോ. ചെറുതായിട്ട് ജലദോഷം എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെ നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കണം. ഏറ്റ കുട്ടികളില്ലോൽക്കൊക്കെ അറിയാം. ഇന്നിപ്പോൾ ഒരു രാവിലെ ഒരാൾ വിളിച്ചിരുന്നു, ഏറ്റ കുട്ടികളില്ല ആൾ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, താത്താ പറയണോല് പറഞ്ഞോട്ടെ, അമ്മക്കറിയാം ഇത് ഏറ്റ കുട്ടികളൊക്കെ നമ്മൾ നോക്കി വളർത്തണ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്താ ഓലിങ്ങനെ കരയുമ്പോഴേ ഓലെങ്ങനെ നമ്മൾ എടുത്ത് നിൽക്കണം, ആരെങ്കിലുമൊക്കെ ആയിട്ട് എടുത്ത് നിൽക്കണം. ആരും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്നെ ഇതുപോലെ എടുത്ത് നിൽക്കണം, ഓലെങ്ങനെ കൊഞ്ചിച്ച് കാണ്ട് നിൽക്കണം. അപ്പം നമ്മളെ ഇച്ചുമ്മയുണ്ട് കേട്ടോ അവിടെ. ഇച്ചുമ്മ കുട്ടികളെങ്ങനെ കളിപ്പിക്കണുണ്ട്. അപ്പം ഞാൻ അവിടെ കസാലയിൽ അങ്ങോട്ട് ഇരുന്നി. പിന്നെ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കാര്യമായിട്ട് വ്ളോഗും ഒന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെ അല്ലേ. അപ്പം നമ്മളെ ബൺ മെറ്റീരിയൽസൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നാളത്തെ കൊറിയർ പോകാനും വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് എന്ത് പ്രൈസാണ് കൊടുത്ത് അതിൽ കുറച്ചും കൂടി കുറച്ചിട്ടാണ് ഈ പ്രാവശ്യം ഞാൻ കൊടുക്കണത് കേട്ടോ. എന്താ വെച്ചാൽ മേലെ നമുക്ക് നമുക്ക് തരുന്ന ഭാഗത്തുനിന്ന് കുറവ് കിട്ടി നമുക്ക് നിങ്ങൾക്കും അതിനനുസരിച്ച് ലാഭത്തിന് തരും കേട്ടോ. അപ്പം അങ്ങനെ നല്ല പ്രൈസ് കമ്മിയാക്കിക്കാണ്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി കേട്ടോ. അപ്പം എന്നാൽ മുരിങ്ങാക്കറിയും അതേപോലെ കൊണ്ടാട്ട മുളകുമാണ് കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. നമ്മളെ റിതുവാണ് അതൊക്കെ എടുക്കണത്. അപ്പം ഞാൻ ഓനെ ചീത്ത അറിയണ്ട, അതൊന്നും എടുക്കണ്ട. എന്നാലും അൽഹംദുലില്ലാ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെയൊക്കെ തിന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ലേസം പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട് രാവിലത്തത്, അത് മുഴുവൻ ഞാൻ കുത്തിയിട്ടില്ല. അപ്പം അതെങ്കിലും ഒന്ന് മക്കൾക്ക് കൊടുത്താലേ അടങ്ങിയിരുന്നോളും കരുതിക്കാണ്ട്. എന്തെങ്കിലും മിച്ചർ എന്തെങ്കിലുമൊക്കെ കൊടുന്ന് വെച്ചാൽ അവരെല്ലാവരും കൂടി തിന്നുകാണ്ട് അങ്ങനെ കഴിയും. എവിടെ പാത്തച്ചിട്ടും കാര്യമില്ല, നമ്മളെല്ലാവരുടെ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെയല്ലേ. അപ്പം ആ പുട്ടാണ് കുത്തിക്കാണ്ട് ലേസം പഞ്ചാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ അയിമ കുറച്ച് നേരം അവിടെ ഇരുന്നോളും. എന്തായാലും അവിടെ നന്നാക്കണ പണി ഏതായാലും ജോറായിരിക്കും. എന്നാലും കുറച്ച് നേരത്തിന് നമുക്കൊരു ആക്കം കിട്ടും കേട്ടോ. ഇതുവരെ ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ടേ, കാക്കൊന്നുമില്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ കേട്ടോ. നമുക്ക് ബാത്റൂമിൽ പോകാനും കൂടി ഇവർ സമ്മതിക്കൂല, ഇളകിയിട്ട് വെക്കൂല. അപ്പോൾ ഒരാളെടുത്ത് കഴിഞ്ഞാൽ മറ്റാൾക്കും ഭയങ്കര വാശിയായിരിക്കും. ഏകദേശം ഒരു വയസ്സ് മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് മാസം കൂടി ഒപ്പിച്ചിട്ട് പാല് കൊടുത്തിട്ട് നിർത്താന്ന് കരുതിയിട്ടാ പാലുടിയൊക്കെ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ രണ്ട് കുട്ടികളാവുമ്പേ നമ്മൾ തളർന്ന് പോവല്ലേ.
അപ്പം ഇതാക്കണ് പുട്ടൊക്കെ കുത്തിയിട്ടുണ്ട്. ഇനി അവർക്ക് ഞാൻ പുട്ടൊക്കെ കൊടുക്കട്ടെ. ആ ഡൈനിങ് ഹാളിൽ കൊണ്ടുപോയി കണ്ട് ലേസം പഞ്ചാരയൊക്കെ ഇട്ടിട്ട്. അപ്പം രാവിലെ ഉണ്ടാക്കി വെച്ചാണ്. അപ്പം ലേസം അവിടെ ബാക്കി ഉണ്ടായപ്പോഴേ ഞാൻ ആ കുത്താതെ അങ്ങനെ വെച്ചതാ. മക്കൾക്ക് ഇനി വൈകുന്നേരം ഇനിയിപ്പോൾ ഇതായാലും വേണ്ടില്ല, ഓർക്ക് രാവിലത്തെ കടിയായാലും ഓല് തിന്നും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഞാൻ രാവിലെ പുട്ടെന്തേലൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ആ കുറ്റിയിൽ അങ്ങനെയാണ് വെക്കലാന്നാ. ഓല് വന്നാൽ ചൂടാക്കിക്കാണ്ട് അതാണ് കൊടുത്തു കഴിഞ്ഞാൽ ഓല് പഞ്ചാരയും ഒക്കെ ഇട്ടുകാണ്ട് അങ്ങനെ തിന്നും. ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതാക്കണ ആ പുട്ടുമ്മ ഏകദേശം അവിടെ നിന്നിട്ടുണ്ട്, ഒരു സമാധാനമായിട്ടോ. കുറച്ച് നേരത്തിന് ഇനി അയിമ ആ പുട്ട് തിന്നുകാണ്ട് അവിടെ ഇരുന്നോളൂ. എന്തെങ്കിലുമൊക്കെ വയറ്റിലാക്കിയാൽ കുറേ സമാധാനം. കഴിക്കൂല, ചില നേരത്ത് ഭയങ്കര വാശിയായിരിക്കും. അപ്പം അതാക്കണ നമ്മളെ മുത്തുമണികളൊക്കെ ഭക്ഷണം കഴിക്കണുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. അപ്പം നമ്മളെ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി കേട്ടോ. അപ്പം ലൈക്കുമ്പോൾ തൊടാൻ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്ക് തോന്നണു. ഒന്ന് ലൈക്ക് ലൈക്കുമ്പോൾ തൊട്ടുകാണ്ട് ഒന്നാണ് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ പ്രചോദനം ആവാനും വേണ്ടിയിട്ടാണ് ഇന്നലത്തെ വീഡിയോസിൽ ഞാൻ കുറച്ച് സന്തോഷത്തോടു കൂടി പറഞ്ഞത്. അപ്പം നിങ്ങളിൽ ഒരാൾ പറയുന്നുണ്ട്, അപ്പം താത്ത അങ്ങനെ പറയൊന്നും വേണ്ട, നിങ്ങളങ്ങനെ കൂടുതലാക്കി പറയൊന്നും വേണ്ട അറിയുന്നുണ്ട്. നിങ്ങൾക്ക് പ്രചോദനം നൽകാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങളും എന്നെ പോലെ ഉഷാറാകാനും വേണ്ടിയിട്ടാണ്. ഒരു കാലം അമ്മക്കുണ്ടായിന്. നമ്മളെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കി നിങ്ങൾക്ക് അറിയാലേ. അപ്പം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുകാണ്ടാണ് ഈ നില വരെ എത്തിയത്. ഇൻഷാ അള്ളാ ഇനി നിങ്ങളൊക്കെ കൂടെ സപ്പോർട്ടിനുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നമ്മൾ ഇതുപോലെയൊക്കെ റെഡി ആവും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി, സ്കിപ്പ് അടിച്ചാതെ കേട്ടോ. അപ്പം അതാക്കണ് പുട്ടുമ്മൽ അങ്ങനെ നിന്നിട്ടുണ്ട്. പുട്ട് ഞാനെന്നാ ഒരു കഷ്ണം ഒന്ന് ഇച്ചിങ്ങനെ കരയണുണ്ട്, ഒരു കഷ്ണം തരും അമ്മ ചോദിച്ചു. അപ്പോൾ ഒരു കഷ്ണം എടുക്കാനുള്ള പരിപാടിയാണ്, സമ്മതിക്കണില്ല രണ്ടാളും. അവർക്ക് നല്ല ബുദ്ധിയാണ് കേട്ടോ. ഒരു കഷ്ണം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേഗം മനസ്സിലാവും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം.